ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സോഷ്യൽ മീഡിയ ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം എന്ന് പറയുന്നത് ഒരു അനാഥാലയത്തിൽ അല്ലെങ്കിൽ ഒരു ജീവമാതാ കാരുണ്യ ഭവൻ, ആ ഒരു ട്രസ്റ്റുമായി ബന്ധപ്പെട്ട് നടക്കുന്ന കുറേയധികം ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ്. അപ്പൊ ഈ ഒരു സ്ഥാപനത്തിന്റെ നടത്തിപ്പുകാരി എന്നറിയപ്പെടുന്നത് ഗിരിജയാണ്, ഉദയഗിരിജ എന്നറിയപ്പെടുന്ന ഒരു സ്ത്രീയാണ്. അവരുടെ മകൻ അവിടെ നിന്ന് തന്നെ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചിരുന്നു. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഇപ്പൊ ഒരു അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ആ കുട്ടിയുടെ ആ ഒരു പയ്യന്റെ കല്യാണം കഴിഞ്ഞത് കഴിഞ്ഞ ഒക്ടോബറിലായിരുന്നു. ഈ കുട്ടി ജൂൺ മാസത്തിൽ പ്രസവിക്കുകയുണ്ടായി. അപ്പൊ ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പൊ ഒരു കേസ് നടക്കുകയാണ്. അതായത് ഈ പെൺകുട്ടി കല്യാണത്തിന് മുന്നേ ഗർഭിണിയായിരുന്നു, അല്ലെങ്കിൽ പതിനെട്ട് വയസ്സിന് മുന്നേ ഗർഭിണിയായിരുന്നു എന്നുള്ള ഒരു സംശയമുണ്ട്. അതിന്റെ പേരിൽ ഇപ്പൊ കേസും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു കേസിന്റെ ഒരു അന്വേഷണവും കാര്യങ്ങളൊക്കെ തുടങ്ങിയപ്പോ തന്നെ അമ്മയും മകനും അങ്ങ് ഒളിച്ചോടി. അമ്മയും മകനും ഒളിവിലാണ് എന്ന ഒരു ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇപ്പൊ വരുന്നത്. അതായത് ഇവര് നടത്തുന്നത് ഒരു ചാരിറ്റബിൾ ട്രസ്റ്റും അതുപോലെ തന്നെ ഒരുപാട് പ്രായമായ അമ്മമാരൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ കുറേയധികം കുട്ടികളെയും ഇവർ നോക്കുന്നുണ്ട്. രണ്ട് സ്ഥാപനമായിട്ടാണ്, അതായത് ഒരു സ്ഥലത്ത് തന്നെ രണ്ട് വിഭാഗമാണ്, കുട്ടികളുടെയും അതുപോലെ പ്രായമായ ആൾക്കാരുടെയും. അപ്പൊ എന്തായാലും ഇപ്പൊ ഈ അമ്മയും മകനും ഇതേ രീതിയിൽ ഒളിച്ച് അല്ലെങ്കിൽ ഒളിവിലാണ്. ആ അപ്പൊ ഈ ഒരു സ്ഥാപനത്തിലുള്ള കുട്ടികൾക്കും അതുപോലെ അവിടെയുള്ള ബാക്കി അമ്മമാർക്കും ഒക്കെ വേണ്ട ആഹാരവും വേണ്ട സൗകര്യങ്ങളൊന്നും കിട്ടുന്നില്ല എന്നുള്ളൊരു ന്യൂസ് നമ്മളിപ്പോ കേൾക്കുന്നുണ്ട്. എന്തായാലും അവരുടെ ഭാഗത്ത് തെറ്റില്ലാതെ അവർക്ക് ഒരിക്കലും ഇതുപോലെ ഒളിച്ചു പോകേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ ഒളിവിൽ പോകേണ്ട കാര്യമില്ല. അപ്പൊ അവര് ഭയക്കുന്നുണ്ട്. എന്തുകൊണ്ട് ഭയക്കുന്നു? നമ്മളെല്ലാവരും പറഞ്ഞ പോലെ തന്നെ, അല്ലെങ്കിൽ ഈ സോഷ്യൽ മീഡിയ പറയുന്ന പോലെ തന്നെ ആ കുട്ടി അനാമിക എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി പതിനെട്ട് വയസ്സിന് മുന്നേ ഗർഭം ധരിച്ചിരുന്നു. അതിന്റെ പേരിൽ പതിനെട്ട് വയസ്സ് തികഞ്ഞപ്പോ തന്നെ ആ കുട്ടിയുടെ കല്യാണം കഴിക്കുന്നു. കല്യാണം ഒക്ടോബറിൽ നടക്കുന്നു, ജൂണിൽ ആ കുട്ടി പ്രസവിക്കുന്നു. എന്നിട്ട് അവര് തന്നെ പറയുന്നു, എന്താ പറയുക, ആ കുട്ടിക്ക് എന്താ ആ കുട്ടി, അതായത് ഈ അനാമിക ബാത്റൂമിൽ വീണു. വീണതിന്റെ പേരിലാണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു സർജറി ചെയ്താണ് പ്രസവവും കാര്യങ്ങളൊക്കെ നടത്തിയത്. അപ്പോൾ കുട്ടിക്ക് ഏഴാം മാസത്തിൽ, ഇവരുടെ ആ ഒരു കണക്ക് പ്രകാരമാണെങ്കിൽ ഈ കുട്ടി ഏഴാം മാസത്തിൽ പ്രസവിച്ചു. അങ്ങനെ ഏഴാം മാസത്തിൽ പ്രസവിച്ച ഒരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് വളർച്ചക്കുറവോ അതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും. പക്ഷെ ഈ അനാമിക പ്രസവിച്ച കുട്ടി പൂർണ്ണ ആരോഗ്യവാനാണ്. അത് ഡോക്ടേഴ്സൊക്കെ പരിശോധിച്ചു. അതിന്റെ കേസും കാര്യങ്ങളൊക്കെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അമ്മയും മകനും തെറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ എന്തിനവർ ഒളിച്ചു? അവരെന്തിനൊളിവിൽ പോയി? ഇപ്പൊ മുൻകൂർ ജാമ്യാപേക്ഷ കിട്ടാൻ, ഒരുപക്ഷെ ജാമ്യം കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കാം. എങ്കിൽ പോലും ഇവർ നടത്തുന്ന ഒരു സ്ഥാപനമുണ്ട്, അവിടെ ഒരുപാട് ആൾക്കാരുണ്ട് അല്ലെ, കുഞ്ഞുങ്ങളായിട്ടോ അതുപോലെ തന്നെ പ്രായമായ വയ്യാത്ത അമ്മമാരുണ്ട്. അവരെ എല്ലാം പെരുവഴിയിലാക്കിയിട്ട് ഈ അമ്മയും മകനും മുങ്ങിയിരിക്കുന്നു എന്നുള്ളൊരു വാർത്തയാണ് ഇപ്പൊ കേൾക്കുന്നത്. അപ്പൊ തന്നെ നമുക്ക് ചിന്തിക്കാം, ഇവര് മനഃപൂർവ്വം ഇപ്പൊ ഇവര് ഒളിവിൽ പോയിരിക്കുന്നു. ഇവരിങ്ങനെ പോയത് കൊണ്ട് തന്നെ അവിടെയുള്ളവർക്ക്, അല്ലെങ്കിൽ തന്നെ അവിടെയുള്ള അന്തേവാസികൾക്ക് നല്ല രീതിയിൽ ആഹാരമില്ലായിരുന്നു. ഇപ്പൊ ഇവര് ഇങ്ങനെ ഒളിവിൽ പോയതിന് ശേഷം അവിടെയുള്ള കുട്ടികൾക്കായിക്കോട്ടെ അല്ലെ പ്രായമായിട്ടുള്ള അമ്മമാർക്കൊക്കെ വേണ്ട രീതിയിൽ ഫുഡും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. അവരെ ആരും എന്താ പറയുക, അതിന്റെ നടത്തിപ്പുകാർ തന്നെ ഇത്രയും വലിയ കള്ളത്തരങ്ങളും ചെയ്തിട്ട് അവസാനം പോലീസ് കേസായപ്പോൾ ഒളിവിൽ പോയി. മകന്റെ പേരിൽ വെറും കേസൊന്നുമല്ല, പോക്സോ വകുപ്പാണ് ചുമത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മകനും നല്ല ഭയമുണ്ട്, അമ്മയ്ക്കും ഭയമുണ്ട്. മകൻ കുടുങ്ങിയാൽ തീർച്ചയായും അമ്മയും കുടുങ്ങും. കാരണം ഇതേപോലെ ഒരു സ്ഥാപനത്തിൽ ഇങ്ങനെ ഒരു ഒരു തെറ്റ് സംഭവിച്ചാൽ അതിന്റെ നടത്തിപ്പുകാരിയായിട്ടുള്ള ഈ ഗിരിജ എന്ന് പറയുന്ന സ്ത്രീ എന്തായാലും കുടുങ്ങും. അപ്പൊ എന്തായാലും അമ്മയും മകനും ഇപ്പൊ ഒളിവിലാണ്. തെറ്റ് ചെയ്യ ചെയ്തിട്ടില്ലെങ്കിൽ എന്തിനൊളിവിൽ പോണം? എന്തിനൊളിവിൽ പോണം? ഇവരുടെ ഭാഗത്ത് തെറ്റുകളില്ല, അല്ലെങ്കിൽ ആ പെൺകുട്ടി കല്യാണത്തിന് മുന്നേ പ്രഗ്നന്റ് ആയിട്ടില്ല, അല്ലെങ്കിൽ ആ കുട്ടിക്ക് പതിനെട്ട് വയസ്സിന് മുന്നേ ഗർഭം ധരിച്ചിട്ടില്ല, അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തിന് ഇവര് ഇവര് പറയുന്നുണ്ട് ഇവരുടെ ഭാഗം ന്യായമുണ്ട്, തെറ്റുകളൊന്നും ഇല്ല എന്ന് പറയുന്നു. പിന്നെ എന്തിനിവര് ഒളിവിൽ പോയി? ഈ അമ്മയും മകനും എന്തിനൊളിവിൽ പോയി? ഒരുപാട് അനാഥരായിട്ടുള്ള മക്കളും അമ്മമാരും ഒക്കെ ഉണ്ട്. അവരുടെയൊക്കെ അവസ്ഥ ഇപ്പൊ എന്തായിരിക്കും? എൻ്റെ ഒരു അഭിപ്രായത്തിൽ അവരെ സുരക്ഷിതമായിട്ടുള്ള കൈകളിലേക്ക് ഏൽപ്പിക്കുക. കുഞ്ഞുങ്ങളായിക്കോട്ടെ, കൊച്ചു കുട്ടികൾ മുതലുണ്ട്. ഇവരിത്രയും നാളും ഈ ഒരു സ്ഥാപനം നടത്തിയതിന്റെ പേരിൽ അവിടെയുള്ള കുട്ടികൾക്കായിക്കോട്ടെ, അല്ലെ പ്രായമായിട്ടുള്ള ആൾക്കാർക്കൊന്നും വേണ്ട രീതിയിലുള്ള നല്ല രീതിയിലുള്ള ഫുഡോ അല്ലെ നല്ല രീതിയിലുള്ള ഒരു സുഖ സൗകര്യങ്ങളോ അവിടെ അവർ ചെയ്തിട്ടില്ല. ഓരോ ആൾക്കാർ സ്പോൺസർ ചെയ്യുന്ന പൈസകളെല്ലാം ഇവർ ഇവരുടെ ആവശ്യത്തിന് എടുത്തിട്ട് ബാക്കി കൊണ്ട് അവിടെയുള്ളവർക്ക് ആഹാരവും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നു. നല്ല രീതിയിലുള്ള ഫുഡോ കാര്യങ്ങളോ ഒന്നും തന്നെ അവിടെയുള്ളവർക്ക് കിട്ടാറില്ല. അവിടെയുള്ള കുട്ടികൾ തന്നെ ഇപ്പോൾ ഈ ഒരു വിഷയമൊക്കെ അവരുടെ കൂടെ പഠിക്കുന്ന കുട്ടികളോടൊക്കെ പറഞ്ഞിട്ടാണ് ഇതിപ്പോ നമ്മൾ എല്ലാവരും അറിയുന്നതൊക്കെ. എന്തായാലും ഇങ്ങനെ ഒരു സ്ഥാപനം അവിടെ അനീതി നടക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ക്രൂരതയും എല്ലാം നടക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പുറത്തു വരണം. ഈ അമ്മയും മകനും ഒളിവിൽ പോയത് എന്തിന്? എന്തിന് ഒളിവിൽ പോയി? ഇവര് തെറ്റ് ചെയ്തിട്ടില്ലാത്ത പക്ഷം ഇവർക്ക് ഒരിക്കലും ഒളിവിൽ പോകേണ്ട കാര്യമില്ല. അപ്പൊ മകനും തെറ്റ് ചെയ്തിട്ടുണ്ട്, അമ്മയും തെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആവുമ്പത്തേക്ക് ഈ അമ്മയും മകനും ശിക്ഷിക്കപ്പെടേണ്ടേ? ഈ അവിടെയുള്ള കുഞ്ഞു മക്കളായിക്കോട്ടെ അല്ലെ അമ്മമാരായിക്കോട്ടെ, അവരെയൊക്കെ നല്ല രീതിയിൽ ഇതുപോലെ നടക്കുന്ന ഒരുപാട് സ്ഥാപനങ്ങളുണ്ട് അല്ലെ? നല്ല രീതിയിൽ നടക്കുന്ന സ്ഥാപനങ്ങളിലേക്ക്, സുരക്ഷിതമായിട്ടുള്ള സ്ഥാപനങ്ങളിലേക്ക് അമ്മയും മക്കളെയും മാറ്റുക. ആ അത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ അതേ പറയാനുള്ളൂ. ഇനി ഈ ഒരു സ്ഥാപനത്തിന്റെ ഒരു നടത്തിപ്പോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഇങ്ങനെ എന്തിന് ഈ ഒരു സ്ഥാപനം നടത്തുന്നു? ഇവരുടെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ ഒരു സ്ഥാപനം നടത്തുന്നതും. ഈ സ്ഥാപനത്തിലേക്ക് ഒരുപാട് സഹായങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അത് അവിടെയുള്ള പാവപ്പെട്ട ആൾക്കാർക്കുള്ളതല്ല, അല്ലാതെ ഈ അമ്മയ്ക്കും മക്കൾക്കും സുഖിക്കാനുള്ളതല്ല. അപ്പൊ എന്താന്ന് പറഞ്ഞാലും ഈ ഒരു കേസിന്റെ സത്യാവസ്ഥ ഉടൻ തന്നെ പുറത്തു വരും. ഈ അമ്മയും മകനും എന്തിനൊളിവിൽ പോയി എന്നതിന്റെ സത്യാവസ്ഥകൾ പുറത്തു വരട്ടെ. നമുക്ക് അതിനു വേണ്ടി കാത്തിരിക്കാം. എന്തായാലും നമുക്ക് കിട്ടുന്ന അപ്ഡേഷൻസ് എല്ലാം നമ്മൾ ചാനലിലൂടെ അറിയിക്കുന്നതായിരിക്കും.